ഈ അടുത്തിടെ ഈ പിന്നെ അഖിലയ്ക്ക് വളരെ ആത്മബന്ധമുള്ളൊരു സംഗീത സംവിധായകനാണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്. നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ.
ലളിതഗാനത്തിൻ്റെ കുലപതി.
പിന്നെ ഇഷ്ടം പോലെ ലളിതഗാനങ്ങൾ മലയാളത്തിൽ
ഒരു കാലത്ത് റേഡിയോ തുറന്നാൽ ആ ശബ്ദവും ആ പേരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും.
പേരാണ് കേൾക്കുക, സംഗീതം പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്.
പേര് കേൾക്കാം.
സംഗീതം പെരും
ഇവരടുത്തിടെ തിരുവനന്തപുരത്തൊരു ഗംഭീര പരിപാടി സംഘടിപ്പിച്ചിരുന്നു, സമം എന്ന് പറഞ്ഞിട്ട് അല്ലേ? സമം എങ്ങനെ?
സമം എന്ന് പറയുന്നത് നമ്മുടെ
സംഘടനയുടെ പേരാണ്.
ആ സംഘടനയുടെ.
സംഘടനയുടെ പേരാണ്.
സംഘടന.
സിംഗേഴ്സ്, പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ അസോസിയേഷനാണ് സമം, മലയാളം പ്ലേബാക്ക് സിംഗേഴ്സ്.
അതെ.
ആ
അവിടെ അമ്മയിലൊക്കെ ഉള്ളതുപോലുള്ള അടിയും ബഹളമൊക്കെ ഉണ്ടോ?
ഏയ് ഇല്ല ഇല്ല, പാട്ട് മാത്രം, സ്മൂത്താണ്.
ഒന്നുമില്ല, സ്മൂത്താണ്.
ഞങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അതായത് ഈ അടുത്ത് ചെയ്തതാണ് പെരുമ്പാവൂർ സാറിനെ ആദരിച്ചു. അത് ഗംഭീര പ്രോഗ്രാമായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് വളരെയധികം ആത്മബന്ധം സാറുമായിട്ടുണ്ടെന്ന്. സാറുമായിട്ട് എനിക്ക് തോന്നുന്നു സമത്തിലെ മിക്കവാറും എല്ലാ മെമ്പേഴ്സിനും സാറുമായിട്ടുള്ള ഒരു വളരെ അടുത്ത ബന്ധമുണ്ട്.
അപ്പം ജി വേണുഗോപാൽ അല്ലേ?
പലരും സാറിൻ്റെ ശിഷ്യന്മാരാണ്.
ശിഷ്യന്മാരാണ്. അതെ അതെ.
ഏറ്റവും കൂടുതൽ ശിഷ്യരുള്ളത് എനിക്ക് തോന്നുന്നു പെരുമ്പാവൂർ സാറിനായിരിക്കാം.
ആ മൂപ്പര. അതെ.
പ്ലേബാക്ക് സിംഗേഴ്സിൽ ഒത്തിരി പേര് സാറിൻ്റെ കീഴിൽ
ഇടയ്ക്കൊന്ന് ചോദിച്ചോളൂ, ഈ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ ലളിതഗാന മത്സരം പങ്കെടുക്കുമായിരുന്നു?
പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ
പക്ഷെ വലിയ പ്രൈസൊന്നും കിട്ടിയിട്ടില്ല,
ഇല്ല
ഇല്ല.
ഞാൻ നോക്കിയിരുന്നു.
ആണല്ലേ?
അതെ അതെ.
ഇല്ല, അത്ര വലിയൊരു സ്റ്റാർ ലെവലിലോട്ടൊന്നും വന്നിട്ടില്ല.
ഒരു ആയിരുന്നു
പങ്കെടുക്കുമായിരുന്നു കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും. സ്കൂളിൽ നിന്ന് സെലക്ഷൻ കിട്ടും. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത് ടൈറ്റ് കോമ്പറ്റീഷൻ, ഇപ്പോൾ ഉള്ള റിയാലിറ്റി ഷോസ് പോലെയാണ് അന്നത്തെ Youth festival.
അന്ന് youth festival. Correct correct.
പ്രത്യേകിച്ചും കോട്ടണിൽ സ്കൂളിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകാരുണ്ട്.
അയ്യോ പിന്നെ അതെ,
അപ്പം അതിൽ നിന്ന് സെലക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു ടഫ് കോമ്പറ്റീഷനാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ
വനിതാ
അതെ അതെ
അല്ല
കുട്ടികൾ പഠിക്കുന്നു.
അതെ അതെ അതെ, കുട്ടികളെ പഠിക്കുന്ന സ്കൂൾ, ഒരുപാട് പാട്ടുകാരുണ്ട്.
പെൺകുട്ടികളുടെ സ്കൂളാണ്. അതെ അതെ. അപ്പോൾ അവിടെ വലിയ ഒരുപാട് പാട്ടുകാരികൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അതിൽ നിന്ന് നോട്ടീസ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വളരെ അല്ലേ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, സ്കൂളിൽ നിന്ന് തന്നെ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ കഴിഞ്ഞ് കിട്ടി പുറത്ത് വന്ന് അടുത്ത അങ്ങനെ ഓരോരോ, എനിക്ക് തോന്നുന്നു സ്റ്റേറ്റിലോട്ടൊന്നും സിംഗിൾ ഐറ്റംസിന് ഞാൻ എത്തിയിട്ടില്ല. ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡും എ ഗ്രേഡ് സെക്കൻഡൊക്കെ ആയിട്ട് മാറി.
തിരുവനന്തപുരത്തെ സെക്കൻഡ് ചെറിയ കാര്യമല്ല. അതിൽ പാട്ടുകാരിങ്ങനെ പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് പാട്ടിനൊന്നാം സ്ഥാനത്ത് വരിക എന്നുള്ളത് വലിയ കാര്യമാണ്.
ആ തിരുവനന്തപുരത്ത്. ആ പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, അഖില നന്നായിട്ട് പാടുന്നുണ്ട്, അഖിലേക്കാളും നന്നായി പാടിയ ആളുകൾ ഇപ്പോൾ എവിടെയാ? അങ്ങനെ പ്രശ്നമില്ലേ?
പലരും ഉണ്ടാവും, പക്ഷേ ചിലർ ഈ മേഖലയിലുണ്ടാവണമെന്നില്ല.
അങ്ങനെ എപ്പോഴും സംഭവിക്കല്ലോ, സ്കൂളിൽ നന്നായി പഠിക്കുന്നവർ അല്ലേ, ഫസ്റ്റ് റാങ്ക് കിട്ടുന്നവർ.
അത് ശരിയാ, ഞാൻ നന്നായി പഠിച്ചോണ്ടിരുന്നു, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയല്ലേ.
അതെ
പക്ഷെ എന്നെക്കാളും മോശമായി പഠിച്ചവർ IAS ആയിട്ടുണ്ട്.
ഇതെന്താ കുഴപ്പം?
അതെ അതെ.
അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ സംഭവിക്കാം.
അതിനേക്കാൾ മോശമായി പഠിച്ച ചില ആളുകൾ രാഷ്ട്രീയക്കാരായിട്ടുണ്ട് അല്ലേ?
അതെ
അവരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ പറഞ്ഞൊക്കെ വിശ്വസിച്ചിരിക്കുകയാണല്ലേ?
പക്ഷേ അല്ല, പക്ഷേ പഠനമല്ലല്ലോ പല മേഖലകളിലെയും
പറയുന്നത്.
അതെ അതെ അതെ.
താല്പര്യമെന്ന് പറയുന്നത്.
അതെ അതെ, അത് ഞാൻ
അല്ല, പലരും എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പലരും കല എന്ന് പറയുന്ന ഒരു സംഭവം അതങ്ങ്
അതൊരു ഗ്യാരണ്ടി ഇല്ലല്ലോ,
അത് നിർത്തും നിർത്തും നിർത്തും.
നിർത്തും.
ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ, വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു
അതെ അതെ.
അതുകൊണ്ടാണോന്നറിയില്ല, അതും ശരിയാണ്.
കോൺഫിഡൻസ് ഇല്ല.
പിന്നെ വീട്ടിൽ നിന്നുള്ള ഒരു നിർബന്ധമായിരിക്കാം.
പക്ഷെ അഖിലയുടെ അച്ഛൻ്റെ വലിയ സ്ട്രോങ് സപ്പോർട്ടായിരുന്നു അല്ലേ?
അച്ഛനും അമ്മയും വളരെയധികം സപ്പോർട്ടീവായിരുന്നു. പാട്ട് കല എപ്പോഴും കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം കുട്ടിക്കാലം തൊട്ടേ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
അച്ഛനെന്താ പക്ഷേ കച്ചേരിയൊക്കെ നടത്തുന്ന ഒരു മകളെയാണോ?
അച്ഛന് കച്ചേരികളായിരുന്നു കൂടുതൽ ഇഷ്ടം. കച്ചേരികൾ കേൾക്കണം, കച്ചേരി ചെയ്യണം, അതിൽ പേരുണ്ടാവണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം.
ഈ ശ്യാമിൻ്റെ അഖിലയുടെയും പ്രേമത്തിന് വലിയ ഒരു പ്രത്യേകതയുണ്ട്.
അയ്യോ.
ട്യൂഷൻ സെൻ്റർ വെച്ചാണോ കാണുന്നത്? ആ, ടാൻഡത്തിൽ വെച്ച്.
ടാൻഡത്തിലാണ് ഡിഗ്രി ചെയ്തത്, BCom ആയിരുന്നു.
ആ, ഒന്നത്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്.
രണ്ട്, ശ്യാം ആ ഘട്ടത്തിലും ഈ ഘട്ടത്തിലും ഏകദേശം ഒരേപോലെയാണ് അല്ലേ?
ക്ലാസ്സിലായിരുന്നോ?
വലിയ മാറ്റമൊന്നുമില്ലല്ലോ ശ്യാമിനല്ലേ?
ഇല്ലാന്ന് തോന്നുന്നു.
ഇപ്പോഴും പെൺകുട്ടികളെയൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള അങ്ങനെ ഒരു ഏതോ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു.
അയ്യോ.
ആണോ?
അപ്പോൾ അതൊരു അറ്റൻഷൻ സീക്കറാ.
ആണല്ലേ?
അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ആക്റ്റീവായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കും.
ഭയങ്കര ആക്റ്റീവാ.
അതല്ലേ?
എൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ,
ഒരു പാർട്ടിയിലോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവാണ്.
ഓക്കെ, ഗുഡ്.
ആ എനർജിയിലാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അച്ഛൻ്റെ അമ്മയുടെയും സപ്പോർട്ട് കുട്ടിക്കാലം തൊട്ടേ ഉണ്ടെങ്കിലും പിന്നീട് നമ്മുടെ വിവാഹശേഷം എന്തായാലും ഹസ്ബൻഡിൻ്റെയും ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഒരു കലാരംഗത്ത് തുടരാൻ പറ്റുള്ളൂ. അത് ഏതൊരു സ്ത്രീക്കും.
അതെ, അത് ഉറപ്പായിട്ടും. അത് ഒരു സമാധാനം ഉണ്ടാവുക, ഒരു സപ്പോർട്ട് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനമാണല്ലോ.
അതെ അതെ
കുറച്ച് സമയമായി പാട്ട് വന്നിട്ട്.
പാട്ട് അതല്ല, നമ്മൾ പെരുമ്പാവൂരിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് ഒരു ട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഓർക്കണ്ടേ അത്തരം മനുഷ്യരെയൊക്കെ പ്രത്യേകിച്ച് അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നിശ്ചയമായും
സാറിൻ്റെ 80ാമത് പിറന്നാളായിരുന്നു നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്.
ആ അല്ലേ, 8 years
വളരെ വലിയ ഗംഭീരമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു. ചിത്ര ചേച്ചി ഉൾപ്പെടെയുള്ള MG Sreekumar ചേട്ടൻ, വേണു ചേട്ടൻ, ഉണ്ണി മേനോൻ ചേട്ടൻ എല്ലാവരും പങ്കെടുത്തൊരു നല്ലൊരു പരിപാടിയായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും. ഞാൻ എൻ്റെ ഫോട്ടോഗ്രാഫ് കണ്ടിരുന്നു. അതെ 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 അതെ.
ഡയറക്ടേഴ്സ് ആണെങ്കിലും ജയരാജ് സാറ്, രാജസേനൻ സാറ്, ഒത്തിരി പേര്, രാജീവ് കുമാർ സാർ, ഒത്തിരി പേര് പങ്കെടുത്ത.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പാട്ടായാലോ?
അതെ, ഈ അദ്ദേഹത്തിൻ്റെ പാട്ടെന്ന് പറയുമ്പോൾ മലയാളികൾക്കെല്ലാം പരിചയമുള്ള സിനിമയാണല്ലോ തൂവാനത്തുമ്പികൾ.
അതെ
തൂവാനത്തുമ്പികളുടെ പാട്ട് ഒന്നാം രാഗം പാടി മേഘം പൂത്തുലഞ്ഞു അല്ലേ, അങ്ങനെയുള്ള പാട്ടുകൾ, ഇന്നലെയിലെ പാട്ടുകൾ, പത്മരാജൻ്റെ പിന്നെ പിന്നെ
അതെ അതെ. അതുപോലെ ഇന്നലെയിലെ നീവിൻ പൂപോൽ കണ്ണിൽ നിന്മയിൽ, ഒത്തിരി പാട്ട്.
പിന്നെ അത്ര ഭയങ്കര പാട്ടുകൾ. അപ്പോൾ നമുക്കൊരു പാട്ട് പാടണം.
നമുക്ക് വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ വേറൊരു പാട്ട് പാടാം.
കണ്ണിൽ നിന്മയിൽ
ആ പാട്ട്
ആ, ഇന്നലെ.
ഓ.
അതെ. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു, പൊന്നോ പൂമൊട്ടോ വർണ്ണത്തില്ലോ നിൻ ഭാവം മോഹനമാക്കി, നിന്നാര കയ്യിൽ നിൻ തൂവൽ ചിരിവിതറി തൈമാസത്തെന്നൽ പദമാടി തിരുമുടിയിൽ ഇന്നലെ രാവായി പാടി മറഞ്ഞു നിന്റെ അനാഥ മൗനം. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു, പൊന്നോ പൂമൊട്ടോ വർണ്ണത്തില്ലോ നിൻ ഭാവം മോഹനമാക്കി.
വാവ്.
എന്ത് രസമല്ലേ അത്. ചിത്ര അസാമാന്യമായി പാടിയിട്ടുണ്ട്.
അതെ അതെ. ആ സിനിമയിൽ ആ പാട്ട് വരുന്ന സീനും
ഒക്കെ വളരെ വളരെ പ്രധാനമാണ് അല്ലേ?
അതെ അതെ.
പ്രധാനപ്പെട്ട സീനാണ്.
അതെ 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 അതെ
ഇപ്പൊ പാട്ട് ഞാൻ പാടിയിട്ടല്ല, ആ പാട്ടിനെ കുറിച്ച് ചിന്തിച്ചപ്പോ തന്നെ ഒരു വല്ലാത്തൊരു ഫീൽ.
ഈ ജോസഫില് പാട്ട്.
അതെ അതെ ഭയങ്കര അതെ.